ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് മുട്ടയിൽ നിന്ന് തന്നെ തുടങ്ങല്ലേ. അപ്പോൾ മക്കളെ, പിന്നെ നമ്മളെ വീഡിയോക്ക് ഇത്രയും ഇതിൻ്റെ മുമ്പിട്ട വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നിങ്ങളെ സപ്പോർട്ടും അതേപോലെ കമൻറ്റും നമുക്ക് ഇനിയും ആവശ്യമാണ്. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്ത് കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ നല്ല നാടൻ മുട്ട ഉണ്ടായിന് കേട്ടോ, അത് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ തന്നെ ഫസ്റ്റ് തന്നെ കലത്തപ്പം ചുടുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെന്തിക്കണോ നോക്കാൻ വേണ്ടി കണ്ട് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ആരൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും അടച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരിക്കുള്ള പൊടി കുഴച്ച് വെച്ചിരിക്കണ്. തീയൊക്കെ മൂട്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. നന്നായിട്ട് തീയൊക്കെ കത്തി പിടിച്ചിരിക്കണ്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. നമ്മളിനി പൊരിച്ച പത്തിരി ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. ഇതിന് ശേഷം ഒരുപാട് ഓർഡറൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോയിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ഉൾപ്പെടുത്തിയേക്കണ്. അപ്പോൾ പിന്നെ പത്തിരിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കലത്തപ്പൊക്കെ നന്നായിട്ട് ആരെടുത്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിൽ തന്നെ പിന്നെ പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ, വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി വെച്ചിക്കണ്. അപ്പോൾ ഓരോ ട്രിപ്പ് ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ ഓരോ ട്രിപ്പ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ പൂവടൻ്റെ പൊടി വാട്ടിയെടുക്കും. അതേപോലെ തേങ്ങയ്ക്ക് ചിരവി ഇതെല്ലാം ചുട്ട് കഴിയുമ്പോഴത്തേന് പൂവട പൊരിച്ചെടുക്കാൻ റെഡിയാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ഓർഡറിൽ അങ്ങനെ ചെയ്തെടുക്കലാണ് നമ്മൾ കേട്ടോ. കടികളൊക്കെ അങ്ങനെ നമ്മൾ ഒരാൾ ഹെൽപ്പിനുണ്ടാകുമ്പോൾ പിന്നെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ പൊരിച്ചണ പൂവടിയും ആ ചട്ടിയിലിട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ എണ്ണ പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടതിന് പത്തിരി ഞാൻ പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതാ ബാക്കിയുള്ള പത്തിരി പൂവടയ്ക്ക് അതേപോലെ ചെയ്തെടുക്കണുണ്ട്. അതേപോലെ ഓരോ ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ രാവിലെ കാട്ടിക്കൂട്ടുന്ന പരിപാടികളാണ് കേട്ടത്. രാവിലെ എന്ന് വെച്ചാൽ ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പ് കേട്ടോ, സുബഹി ബാങ്കിൻ്റെ മുമ്പ് നമ്മളത് പിന്നെ പരിപാടികളൊക്കെ റെഡിയാകും കേട്ടോ. ഒരുവിധമൊക്കെ റെഡിയാകും. ചിലപ്പോൾ കുറച്ചൊരു 10-15 മിനിറ്റൊക്കെ വേഗം. എന്തായാലും ഒരു 5:45 6 മണീൻ്റെ ഉള്ളിൽ എന്തായാലും ഈ കടികളൊക്കെ കൊണ്ടുപോകും കേട്ടോ ഇവിടുന്ന്.
ഇതാ അതിന് ശേഷം നമ്മൾ വീണ്ടും പിന്നെ ബാലൻസിലെ പൂവട പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് വൈകുന്നേരത്തിനൊരു 100 ചില്ലാനം പത്തിരിക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. പൊരിച്ച പത്തിരിക്ക് തന്നെ ഒരു 125 പൊരിച്ച പത്തിരിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതും ലാസ്റ്റ് നമുക്ക് ഉണ്ടാക്കാനുണ്ട് വീണ്ടും. അപ്പോൾ അതാ പൂവടയൊക്കെ പൊരിച്ചതായത് ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ആ അടുപ്പത്ത് തന്നെ വെള്ളം വെച്ചിന് കേട്ടോ ചോറിന്. അപ്പോൾ ചോറും വെന്തു. ഗ്യാസിൽ ഞാൻ പുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് ഞാൻ വെന്ത പുട്ടിനെ പിന്നെ പാത്രത്തേക്ക് കുത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ പപ്പടം ഉണ്ടായിന്, അതും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പിന്നെ നമ്മൾ ഉപ്പേരിക്കൊക്കെ ഉണ്ടായിന് മൂക്കാത്ത പഴം ഉണ്ടായിന് കേട്ടോ, പഴുത്തത്. അപ്പോൾ അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പഴം പിന്നെ ചെറുതാണെങ്കിലും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ പഴം കൂട്ടി വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, പപ്പടം കൂട്ടി വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, കടലക്കറി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷം. പിന്നെ അതാ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്ലവർ പൊരിച്ചെടുത്തേക്കണം കേട്ടോ, കോളിഫ്ലവർ പൊരിച്ചെടുത്തേക്കണ്. അപ്പോൾ ചോറും അതേപോലെ സ്കൂൾ കൊണ്ടുപോകാനുള്ള കൂട്ടാനൊക്കെ ആയിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് മക്കളൊക്കെ പോയതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് ചോറും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അച്ചാറും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ പിന്നെ അതിന് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ പത്തിരി 125 പത്തിരി വീണ്ടും ഉണ്ടാക്കണ്ടേ. അപ്പോൾ പിന്നെ ഞാനല്ലാത്ത പണികളൊക്കെ അടിച്ചു വാരലും തുടക്കലും മുറ്റമടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുക്കളയിൽ വന്ന് നമ്മൾ കല്ലൊക്കെ ഒന്ന് പൊന്തിച്ച് കൊടുത്തിട്ടോ. ഒരു 3 കല്ല് വെച്ചിട്ട് വലിയൊരു പേരക്കന്റെ ഉണങ്ങിയ കൊമ്പാണ് ഇട്ടത്. അപ്പോൾ ഇത് പിന്നെ ചുട്ട് കഴിയണത് വരെ ഈ കൊമ്പ് പിന്നെ കത്തി തീരുന്നത് കേട്ടോ. വേറെല്ലാം റബ്ബറിന്റെ വിറകൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കത്തി കഴിയുമല്ലോ. അപ്പോൾ ആ കൊള്ളി വെച്ചതുകൊണ്ട് അത് തീരണത് വരെ ആ കൊള്ളി ഉണ്ടേനി കേട്ടോ, ലാസ്റ്റ് വരെ ഉണ്ടേനി. അപ്പോൾ ഞാൻ പിന്നെ പൊരിച്ച പത്തിരിന്റെ അത് വീണ്ടും വാട്ടാൻ വേണ്ടി വെച്ചിരിക്കണം. ഒരു വട്ടം വാട്ടിയാലൊന്നും 125 എണ്ണത്തിന് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ വലിയ ചെമ്പഞ്ഞി കഴുകാനാക്കണ്ട കരുതി ഏതായാലും രാവിലെ മുതലേ വാടിക്കൊണ്ടേയിരിക്കല്ലേ ഈ പാത്രത്തിൽ കരുതിങ്ങാണ്ടാണ് ഇതിൽ തന്നെ ഇങ്ങനെ വാട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഓരോ കുറേ നമ്മൾ വാട്ടിയെടുക്കണം, കുറച്ച് വാട്ടിയെടുക്കണം, നല്ല വ്യത്യാസം ഉണ്ടാവില്ലേ. അപ്പോൾ കുറേ വാട്ടിയെടുക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റിന് കുറവേക്കാരം. അപ്പോൾ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ചാകുമ്പോൾ നമുക്ക് അതിലെ സാധനങ്ങളൊക്കെ കറക്റ്റ് ആകുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ആക്കിങ്ങാണ്ട് ഇനി കൊളാക്കണ്ട, ടേസ്റ്റിന് കുറവൊന്നും വരുത്തണ്ട കരുതിങ്ങാണ്ട് അങ്ങനെ പാകത്തിന് പാകത്തിന് ഇങ്ങനെ വാട്ടിയെടുക്കലാണ് കേട്ടോ. നമ്മൾ ചെറിയുള്ളിയും അതേപോലെ വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ തേങ്ങയും ചെറിയ ജീരകവും എള്ളും ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഇതാ പത്തിരിയൊക്കെ 125 പത്തിരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടുക്കളയൊക്കെ ഒരുപാട് ആകെ പിന്നെ അലങ്കോലായിനും. അതിന് ശേഷം ഞാനൊക്കെ ക്ലീനാക്കി കേട്ടോ. കേകി ക്ലീനാക്കി തോത്തി തുടച്ച് വൃത്തിയാക്കിയിട്ടതാണ് കേട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പിലൊക്കെ രാവിലത്തെ പിന്നെ രാവിലത്തെ കലത്തപ്പം ചുടലും ശർക്കര ഉരുക്കലും ഒക്കെ പാടെ ഈ ഗ്യാസ് അടുപ്പിലേക്കാരം. അപ്പോൾ ആകെ ഇങ്ങോട്ട് നാശമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ക്ലീനാക്കിയിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.